നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മുടെ തുമ്പൂർമുഴിയിൽ നിന്ന് വരുന്ന വലതുകര കനാലിൻ്റെ ഒരു ഭാഗത്താണ്. അവിടെ ഒരു മരം വീണ് കനാലിൽ കൂടെ വരുന്ന മാലിന്യങ്ങൾ കൂട്ടം കൂടി ആകെ വികൃതമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കനാലിൽ നിന്ന് കൂടെ ഒഴുകി വരുന്ന ചെറിയ ചെറിയ ജീവികൾ, കോഴി, അത് ഇതൊക്കെ വന്ന് ഇവിടെ ഒരുപാട് ദുർഗന്ധം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ ഇടപെട്ട് ഇതൊന്ന് നീക്കം ചെയ്ത് ചെറിയ ചെറിയ മരങ്ങൾ, ആവശ്യമില്ലാത്ത മരങ്ങളൊന്ന് മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ ഈ കാറ്റത്തും മഴയത്തും മരങ്ങൾ കടപുഴകി വീഴേ ഒടിഞ്ഞു വീഴേ ഇങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോ കൂടെ പറയാണ്, നമ്മളാണ് ഇതിന് കുറേയൊക്കെ കാരണം. കാരണം വേറൊന്നുമല്ല, ആവശ്യമില്ലാത്ത മാലിന്യങ്ങൾ ആരും കനാലിൽ കൊണ്ടുവന്ന് ഇടരുത്. എവിടെങ്കിലും തടഞ്ഞു നിൽക്കാൻ സാധ്യതയുണ്ടായാൽ ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ തടിച്ചുകൂടി ഇവിടെ സമീപത്തുള്ള ജനങ്ങളും മറ്റുള്ളവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നന്നാവണം. കൂടുതലായി എനിക്ക് പറയാനുള്ളത്, ഇടുന്ന വ്യക്തികൾ, കനാലിൽ കൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുന്ന ആൾക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ മനസ്സിൽ ഇത് നാളെ നമ്മുടെ വീടിന് സമീപത്തായിരിക്കും. ഇന്നിപ്പോൾ ഇവിടെ നടന്നു. അപ്പോൾ ഇത് എന്തായാലും ഇത് ബന്ധപ്പെട്ട അധികാരികൾ കണ്ട് ഇതിനൊരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സുഹൃത്തുക്കളെ, ഇത് കണ്ട കുപ്പി, തുണികൾ, പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ വക ഐറ്റംസും ഉണ്ട്. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ ഈ കുപ്പികളോ ഗ്ലാസ്സോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊന്നും കനാലിലിടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും നല്ല വെള്ളമാണ്. ഈ വെള്ളങ്ങളൊക്കെ സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളങ്ങളാണ്. ഒരു മരം കടപുഴകി വീണതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാൻ ഇടവന്നത്. ആരെയും ദ്രോഹിക്കാനോ വിഷമിപ്പിക്കാനോ അല്ല ഈ വീഡിയോ ഇടുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കണ്ട് ഒരു നടപടി ഉണ്ടായി ആ മരങ്ങൾ മുറിച്ചു മാറ്റി മാലിന്യങ്ങൾ എടുത്തു മാറ്റാനായിട്ട് സാധിക്കും.
ഏകദേശം മാസങ്ങളോളായി ഈ അവസ്ഥയിലായിട്ട്. ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളായുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.